അയ്യമ്പിള്ളി കാരുണ്യം ക്ഷേമ സമിതിയുടെ 24-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മുൻ എംഎൽഎ അഡ്വക്കേറ്റ് എം.എം. മോനായി ഉദ്ഘാടനം ചെയ്തു. അയ്യമ്പിള്ളി കാരുണ്യം ക്ഷേമ സമിതിയുടെ 24-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പതാക ഉയർത്തൽ, ബാലപീഡന വിരുദ്ധ റാലി, വാർഷിക പൊതുയോഗം, സാംസ്കാരിക സമ്മേളനം, ആദരിക്കൽ, അനുമോദനം, അവാർഡ് വിതരണം, കാരുണ്യ ദീപം തെളിയിക്കൽ, വർണ്ണമഴ, വിവിധ കലാപരിപാടികൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മുൻ എംഎൽഎ അഡ്വക്കേറ്റ് എം.എം. മോനായി ഉദ്ഘാടനം ചെയ്തു.
ചെറുതായ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് പതുക്കെ പതുക്കെ തിരസ്കൃതമായി പോയിക്കൊണ്ടിരിക്കുന്ന ചില ആശയങ്ങളെയും മൂല്യങ്ങളെയും തിരിച്ചു കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ അതിനെ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുകയാണ്. എത്ര നാളുണ്ടാവും എന്ന് ആർക്കും പറയാൻ കഴിയാത്ത രീതിയിലേക്ക് ആണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള സാമൂഹ്യ ഇടങ്ങൾ തന്നെ ഇന്ന് കുറയുകയാണ്. പണ്ട് ആളുകൾ, എൻ്റെ ചെറുപ്പകാലത്തെല്ലാം സാംബശിവൻ്റെ അല്ലെങ്കിൽ സദാനന്ദൻ്റെ അല്ലെങ്കിൽ കെപിഎസിയുടെ നാടകങ്ങൾ, കഥാപ്രസംഗങ്ങളെന്ന് കാണുമ്പോൾ, കേൾക്കുമ്പോൾ ഒട്ടനവധി ആളുകൾ കുടുംബസമേതം പായും തലയണയും എടുത്ത് മൈതാനപ്പറമ്പുകളിലും ഉത്സവപ്പറമ്പുകളിലും പോയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. സിനിമാ തിയേറ്ററുകളിലും പോയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. വീടുകളിലെ ടിവികളുടെ മുന്നിൽ ഒരുമിച്ചിരുന്ന് വീട്ടിലെ അംഗങ്ങൾ ഒരുമിച്ച് ടിവി കാണുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും അവരവരുടെ ഇടങ്ങളിലേക്ക് ചുരുങ്ങുകയാണ്. അവരവരുടെ സ്വകാര്യ ഇടങ്ങളിലേക്ക് ചുരുങ്ങുകയും ആ സ്വകാര്യ ഇടങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ചുറ്റും ഒരു സമൂഹമുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോകുന്നു.
പ്രസിഡന്റ് എം.എ. മോഹൻ അധ്യക്ഷത വഹിച്ചു. കുഴുപ്പിള്ളി സെന്റ് അഗസ്റ്റിൻസ് ദേവാലയം വികാരി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മുഖ്യപ്രഭാഷണം നടത്തി. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സമിതി അംഗവുമായ കെ.എസ്. നിബിൻ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. 70 വയസ്സ് പൂർത്തിയാക്കിയ സമിതി അംഗങ്ങളെയും തന്റെ ജോലിയിലൂടെ ജനമനസ്സിൽ സ്ഥാനം പിടിച്ച ട്രാഫിക് വാർഡൻ എം.ജെ. തോമസ്, അയ്യമ്പിള്ളി സ്വദേശിയും ഷോർട്ട് ഫിലിം നിർമ്മാതാവും അഭിനേതാവുമായ ജോഹാൻ എം ഷാജി എന്നിവരെയും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച സമിതിയിലെ വിദ്യാർത്ഥികളെയും കുഴുപ്പിള്ളി പഞ്ചായത്തിൽ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. മുനമ്പം എസ്ഐ എം അനീഷ് അവാർഡ് വിതരണം നിർവഹിച്ചു. പറവൂർ Government Girls Higher Secondary School Headmistress Saleela Rameshan അനുമോദനം നടത്തി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈബി ഗോപാലകൃഷ്ണൻ, കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.കെ. അനന്തകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി എം.ജി. വിനീഷ് സ്വാഗതവും ഖജാൻജി ബാബു കെ.എ. നന്ദിയും പറഞ്ഞു.